ഹായ് ഹലോ, ഏറ്റവും കുറഞ്ഞ വിലയിൽ കുറച്ചധികം പ്ലാന്റുകളും കട്ടിങ്ങുകളും ഒക്കെയാണ് നമുക്ക് ഇന്നത്തെ സെയിലിൽ വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വരുന്നത് നമ്മുടെ ചേഞ്ചിങ് റോസിൻ്റെ കട്ടിങ്ങാണ്. 20 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് കേട്ടോ. പെൻഡാസിൻ്റെ 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഇതാണ്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കളർ വരുന്നത്, ഇത്തിരി ഒരു ലൈറ്റ് പിങ്ക് കളറ്. ഇപ്പോൾ ഒരു ടോട്ടൽ ഒരു 4 കളറ് പെൻഡാസ് നമ്മൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വന്നിട്ട് റെഡാണ്. റെഡിൻ്റെയും കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഇതാണ് മൂന്നാമത്തെ കളറ്. ഇന്ന് നമുക്കൊരു ബേബി പിങ്ക് കളറും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പെൻഡാസ് വരുന്ന 4 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു കളറിൻ്റെ ഒരു കട്ടിങ്ങിനായിരിക്കും 20 രൂപ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. പേരറിയില്ല, എപ്പോഴും നിറയെ പോകണ്ടാവും കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ നമ്മുടെ ഡെയ്സിയുടെ റൂട്ടഡ് ആയിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. 20 രൂപയാണ് റേറ്റ്. ഈ ഒരു കളർ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. അച്ചിമിനാസിൻ്റെ ഈ ഒരു പൂവിൻ്റെ വരുന്ന റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. 25 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നാടൻ ജമന്തിയാണ്. യെല്ലോയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് പേരറിയില്ല. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളുണ്ട്. 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിയുടെ കട്ടിങ്ങാണ്, 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി കളർ മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് രണ്ട് തരം അവൈലബിൾ ആണ്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ്. ഇതാണ് ഒന്നാമത്തെ തരം, ഇത് സെക്കൻഡ് വൺ കേട്ടോ. അപ്പോൾ ഈ രണ്ടിനും അവൈലബിൾ ആണ്. ഇതിന് രണ്ടിൻ്റെയും ഒരു പ്ലാന്റിന് 25 രൂപയാണ്. രണ്ടും കൂടെ വരുമ്പോൾ 50 രൂപ വരും. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് അവൈലബിൾ ആണ്. 20 രൂപയാണ് റേറ്റ്. അടുത്ത നമ്മുടെ ഒരു നാടൻ റോസിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്. 25 രൂപയായിരിക്കും രണ്ട് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് റൂട്ടഡ് പ്ലാന്റ് ആണ്. 25 രൂപയ്ക്കാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് 10 കളറ് 10 മണിയുടെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് കട്ടിങ് വീതമായിരിക്കും. അത് വരുന്നത് 100 രൂപയാണ്. പിക്ചേഴ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതും താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഡാൻസിങ് ഗേൾ ഓർക്കിഡിൻ്റെയും പ്ലാന്റ് അവൈലബിൾ ആണ്. ബിഗോണിയ കട്ടിങ് 30 രൂപയാണ്. 5 കളറ് നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഈ ഒരു സെയിൽ വീഡിയോയിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യേണ്ട നമ്പർ.